Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തുകൊണ്ടിരിക്കുന്ന mounaragam എന്ന പരമ്പര. TRP റേറ്റിംഗിൽ ഈ പരമ്പര ഇപ്പോൾ അഞ്ചാം സ്ഥാനത്താണ് ഉള്ളത്. പ്രേക്ഷകർക്ക് വളരെ ഇൻട്രസ്റ്റിംഗായ എപ്പിസോഡുകൾ ഇപ്പോൾ പരമ്പരയിൽ മുന്നോട്ട് പോയിക്കൊണ്ട് ഇരിക്കുകയുമാണ്. എന്നാൽ ഇതേ സമയം ആൽബിയുടെയും അതുപോലെ തന്നെ സോണിയുടെയും വിവാഹം കാണുന്നതിനായി ഞങ്ങൾ തയ്യാറാണ് എന്നും എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ വിവാഹം നടക്കണം എന്നുള്ള ആവശ്യവും ശക്തമാക്കിയിരിക്കുകയാണ് പ്രേക്ഷകർ. പക്ഷേ ഇതിനിടയിലാണ് അപ്രതീക്ഷിതമായ ദുരന്തം വന്നു സംഭവിക്കുന്നത്. നമ്മുടെ രാഹുൽ തന്റെ തന്ത്രം നടപ്പിലാക്കിയതിനെ തുടർന്ന് ബോംബ് വെച്ച് തകർത്തിരിക്കുകയാണ് ആൽബിയും കൂട്ടരും സഞ്ചരിച്ച വാഹനം. ഇതോടെ ഗുരുതര പരിക്കുകളോടെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുകയും ചെയ്യുന്നു ആൽബിയെയും വീട്ടുകാരെയും. കാര്യങ്ങൾ അറിയുന്ന രാഹുൽ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. ഇനി കാര്യങ്ങളെല്ലാം താൻ വിചാരിച്ചതുപോലെ നടക്കും എന്നുള്ള പ്രതീക്ഷയിൽ രാഹുൽ ഇരിക്കുകയും ചെയ്യുന്നു. ഇതേസമയം കാര്യങ്ങൾ പുറത്ത് വന്നിരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സ്ഫോടനത്തിൽ ആൽബിക്ക് തന്റെ മാതാപിതാക്കളെ നഷ്ടമായി എന്നും ഗുരുതര പരിക്കുകളുമായി ആൽബി ഹോസ്പിറ്റലിലായിരിക്കുകയും മാത്രവുമല്ല ആൽബിക്ക് ഇപ്പോൾ തലയ്ക്ക് ഗുരുതര പരിക്ക് ഏറ്റതിനാൽ മരണം സംഭവിക്കും എന്ന് ഡോക്ടർമാർ പ്രവചിക്കുകയും ചെയ്തിരിക്കുകയാണ്. കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് തകർന്നു പോയിരിക്കുകയാണ് കിരണും കൂട്ടരും. ഇതേ തുടർന്നാണ് രാഹുലിന്റെ ചതിയാണ് ഇത് എന്നുള്ള സത്യം പുറത്തു വരുന്നത്. Do like, share and subscribe.